പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതിന് അറസ്റ്റിലായ പ്രതി പോലീസുകാരെ കുത്തിപ്പരിക്കേൽപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കവേ വെടിയേറ്റ് വീണു. ഇടങ്കാലിന് വെടിവെച്ച് പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. കർണാടകയിലെ ഹുബ്ബള്ളിയിലാണ് സംഭവം. പ്രതിയായ 19-കാരൻ സദ്ദാം ഹുസൈനെ ഹുബ്ബള്ളി നവഗർ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ഇയാൾ പോലീസുകാരെ ആക്രമിച്ച് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. വിദ്യാഗിരി പോലീസ് ഇൻസ്പെക്ടർ സംഗമേഷിനും ഒരു കോൺസ്റ്റബിളിനുമാണ് പ്രതിയുടെ കുത്തേറ്റത്. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിക്ക് ആകാശത്തേക്ക് വെടിവെച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും കീഴടങ്ങാതായതോടെയാണ് കാലിന് വെടിവെച്ച് വീഴ്ത്തി കീഴ്പ്പെടുത്തിയത്. പ്രതിയെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്കേറ്റ പോലീസുകാരെ ധാർവാഡിലെ സിവിൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.